ഏ എന്നാ ചെണ്ടല് ഉപ്പാ ഇത്. ഇങ്ങനെ കളിച്ച് ഡാൻസ് കളിച്ച് ഇങ്ങനെ കളിച്ച് ടേ ഡേ ഡേ ഡേ. എന്നാപ്പാ ഈ ഉപ്പ ആര് തന്ന കുഞ്ഞിന്? അന്നമ്മ തന്നാണോ? ഇത് ഏതാണ്ടി തന്ന ഉപ്പ ഇത്? കുഞ്ഞു കുഞ്ഞ് ആരാ ഈ ഉടുപ്പ് തന്നേ? അന്നമ്മയ്ക്ക് തരാവോ ഈ ഉടുപ്പ്? ഏ എന്നാ കുഞ്ഞിന്റെ കയ്യിൽ എന്നാ നോക്കി, പൂവുണ്ടോ ഉടുപ്പില്? നോക്കി, കയ്യിലൊരു പൂവുണ്ടോ? എവിടെയാ പൂവ്? എവിടെയാ? ദേ ഇവിടെ, ഇവിടെ, ഇവിടെ നോക്കിയ പൂവ്. ഏ ഇവിടെ നോക്ക്, പൂവ്, പൂവ് എവിടെയാ? ദേ ഇവിടെ, ഇവിടെ കണ്ടോ? പൂവ് കണ്ടോ? ആ സൂപ്പറാണോ? കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ? ആ പൂ കണ്ടു, പൂ കണ്ടു, പൂ കണ്ടു. ചേച്ചി അന്നമ്മയ്ക്ക് തരാമോ ഈ ഉടുപ്പ്? അന്നമ്മ ഇട്ടോട്ടെ? വേണ്ടോ? അയ്യോ അന്നമ്മ കരയമ്മേ. ഏച്ചമ്മ, ഏച്ചമ്മ, I love you, I love you. പൊന്നു, അപ്പയാണെ കുഞ്ഞിന് ഹാപ്പി ടൂവിന്റെ കഥ പറഞ്ഞു തന്നില്ലായിരുന്നോ? ഏത് കഥയായിരുന്നു പറഞ്ഞു തന്നേ? ഒരു ഹാപ്പി ടു you ഇങ്ങനെ മുറിക്കാൻ പോയപ്പോ കുറേ ബലൂണൊക്കെ ഉണ്ടായിരുന്നോ? ബലൂൺ ഉണ്ടായിരുന്നു. പിന്നെ ഉടുപ്പ് വാങ്ങിച്ചോ കുഞ്ഞിന്? ബലൂണും ഉടുപ്പും വാങ്ങിച്ചായിരുന്നോ ഹാപ്പി ടു യുവിന്? ആ കുഞ്ഞിന് happy to എന്നാ ഹാപ്പി ടു you വേണ്ടേ?
Baby, baby, happy to you.
ബേബിയുടെ ഹാപ്പി ടു you ആയിരുന്നോ? ഹെയ്സിന് ഏത് ഹാപ്പി ടു you വേണ്ടേ?
Cake, baby, baby, back.
ഏത് കേക്കാ വേണ്ടേ? ഏതിന്റെ കേക്കാ വേണ്ടേ? ഉം, കുഞ്ഞിന് ഏതിന്റെ ഹാപ്പി ടു you വേണ്ടത്? കോക്കോമെലൻ ഹാപ്പി ടു you ആണോ വേണ്ടേ? എന്നാ ഹാപ്പി ടു you വേണ്ടേ? കോക്കോമെലൻ ഹാപ്പി ടു you ആണോ വേണ്ടേ? ഇവിടെ വേറെ എന്നാ വേണ്ടേ? ബലൂൺ വേണോ? ബലൂൺ വേണം. പുതിയ ഉപ്പ് വേണോ? ഉപ്പ് വേണോ? ഉപ്പ് വേണ്ട. ഏ ഉപ്പ് വേണോ? Thank you Anki, thank you, thank you Anki. Super പൊട്ട്, സൂപ്പർ.